സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റൂമിലെ ടെൻഷനോട് കൂടി ഇരുന്ന് എന്തൊക്കെ ആലോചിച്ച് കൂട്ടുന്ന ഐശ്വര്യനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ സമയം മാലതി ഐശ്വര്യയുടെ റൂമിലേക്ക് വരുവാണ്. മാഡം, ശ്യാമ മാഡം ഇന്ന് കുറേ തവണ ആക്ട്രസ് വിനയപ്രസാദിനി മാമിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. കുറേ തവണ വിളിച്ചു, പക്ഷേ ഇതുവരെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല മാഡം. അന്നേരം ഐശ്വര്യ പറയണേ, അങ്ങനെ നമുക്ക് പറഞ്ഞ് സമാധാനിക്കാൻ പറ്റുമോ? ശ്യാമക്ക് ആ വിനയപ്രസാദി മാമിനെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ഈസി ആയിട്ട് പറ്റില്ലേ? അങ്ങനെ കണ്ടെത്തി ആ കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചറിഞ്ഞാലോ? അന്നേരം മാലതി പറയണേ, അല്ല മാഡം, ആ പെൺകുട്ടി വിനയ മാഡത്തിന് അനിയത്തിയാണെന്നല്ലേ പറഞ്ഞത്. ചിലപ്പോൾ ഒരാളെപ്പോലെ അതേ മുഖസാദൃശ്യമുള്ള കുറേ പേരൊക്കെ ഉണ്ടാകുമല്ലോ. ചിലർക്കൊക്കെ ഇതുപോലെ ഫേമസ് ആയിട്ടുള്ള പല ആൾക്കാരുടെയും മുഖസാദൃശ്യമൊക്കെ കിട്ടാറില്ലേ? അങ്ങനെ എന്തെങ്കിലും ആയിക്കൂടെ? അന്നേരം ഐശ്വര്യ പറഞ്ഞേ, ഐശ്വര്യ പറയുക, അങ്ങനെ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. ഞാൻ കണ്ടതാണ് ആ പെൺകുട്ടിയെ. അവൾക്ക് ശ്യാമയുടെ മുഖച്ഛായയല്ല ഉള്ളത്, ശ്യാമയുടെ തനി പകർപ്പ് തന്നെ അവള്. ആദ്യം എങ്ങനെയെങ്കിലും ആ വിനയപ്രസിദ്ധിനി മാമുമായിട്ട് ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കണം. അവരൊക്കെ വലിയ ആക്ടേഴ്സൊക്കെയാണല്ലോ. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് മുമ്പിൽ സിമ്പതിയോ മറ്റു പിടിച്ചു പറ്റാനായിട്ട് ഇതുപോലെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെയോ അല്ലെങ്കിൽ അനാഥരായിരിക്കുന്ന കുട്ടികളെയൊക്കെ എടുത്തു വളർത്തുകയും അവരെ സ്വന്തം പെങ്ങളാണെന്നും അനിയത്തിയാണെന്നും കൂടപ്പിറപ്പ് പോലെയാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ? ശരിക്കും അത് ശ്യാമയുടെ മകൾ തന്നെയാണെങ്കിലോ? അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു വ്യക്തത വരുത്തണം. അഥവാ ഇനി അവൾ ശ്യാമയുടെ മകളല്ലെങ്കിൽ തന്നെ ശ്യാമയുടെ അതേ മുഖച്ഛായ അവൾക്കുണ്ട്. അവൾ നമുക്ക് എന്നൊരു ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് ശ്യാമയുടെ മകൾക്ക് വേണ്ടി കരുതി വെച്ച വിധി എന്താണോ അത് തന്നെ അവൾക്ക് വേണ്ടി നടപ്പാക്കണം. അല്ലെങ്കിൽ അത് പിന്നീട് നമുക്ക് തന്നെ ഒരു ബാധ്യതയായിട്ട് വരും. അതിനൊരു അവസരം ഉണ്ടാക്കരുത്. എന്താണെങ്കിലും ആ പെണ്ണിൻ്റെ കാര്യത്തിൽ ഞാൻ ഉടനെ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധികേനെയാണ്. രാധിക അങ്ങനെ റൂമിലിരുന്ന് വരുൺ തന്നെ അന്വേഷിച്ച് നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുക. എന്നിട്ട് രാധിക പറയണേ, എന്തിനാ വരുൺ എന്നെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത്? എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണോ? പ്രിയങ്കയുമായിട്ട് വരുൺ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ലേ? ഇനി അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? എന്തിനാ എന്നെ കണ്ട് കണ്ടുപിടിക്കാനായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്? ഈശ്വര, ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? വരുണിനെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ നിന്ന് മായ്ക്കണം എന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ട് വീണ്ടും വീണ്ടും എന്തിനാ വരുണിൻ്റെ മുമ്പിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത്? അങ്ങനെ പറഞ്ഞ് രാധിക ആകെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ ജാറിൽ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ രാധിക വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിലെത്തുവാണ്. ഇതേ സമയം തന്നെ ഗൗതമും കൂട്ടരും രാധികയുടെ വീടിൻ്റെ പരിസരത്ത് എത്തിയിട്ടുണ്ടാകും. അങ്ങനെ അവർ പിന്നാമ്പുറത്ത് കൂടി നടന്നുകൊണ്ടിരിക്കുക. ഗൗതം പറയണേ, നിങ്ങളത് ആ സൈഡിലേക്ക് പോ. ഈ സമയം അകത്ത് നിൽക്കുന്ന രാധിക എന്തോ ചില സംസാരങ്ങളൊക്കെ കേൾക്കുവാണ് കേട്ടോ. അന്നേരം രാധിക പറയണേ, ഇതെവിടുന്ന ഈ സംസാരം? ആരെങ്കിലും ഉണ്ടോ പുറത്ത്? അങ്ങനെ രാധിക വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുക. ആരാ ആരാ അവിടെ? ഈ സമയം ഗൗതം പി പുറകിൽ നിന്ന് വന്ന് രാധികയുടെ വാപത്തുവാണ്ടോ. അങ്ങനെ ഗൗതമിൻ്റെ കൂട്ടുകാരൻ വന്ന് രാധികയെ പൊക്കിയെടുത്തോണ്ട് കാറിൽ കയറ്റി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം തന്നെ യശോദ എണീറ്റ് അടുക്കളയിലേക്ക് വരുവാണ്ടോ. അപ്പോഴായിരിക്കും അടുക്കള വാതിൽ തുറന്നു കിടക്കുന്നത് കാണുക. ഈശ്വര, ഇതാരാ ഈ വാതിൽ തുറന്നിട്ടത്?
ദേവേട്ട ഒന്ന് ഓടി വന്നേ. അങ്ങനെ ദേവനും അങ്ങോട്ടേക്ക് എത്തുവാണ്. പിന്നാലെ മുത്തശ്ശിയും വരുന്നുണ്ട്. ദേവേട്ട ഇത് കണ്ടോ, ഈ വാതിൽ തുറന്നു കിടക്കുമായിരുന്നു. അന്നേരം മുത്തശ്ശി പറഞ്ഞേ, അത് നീ അടക്കാൻ മറന്നതായിരിക്കും. അല്ലമ്മേ, ഞാൻ അടച്ചതാ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇപ്പതാ വന്നപ്പോൾ തുറന്നു കിടക്കുന്നു. അല്ല രാധിക എവിടെ? മോളെ രാധികെ. അങ്ങനെ പറഞ്ഞ് അവരെല്ലാവരും വന്ന് രാധികയുടെ റൂമിൽ നോക്കുവാണ് കേട്ടോ. അങ്ങനെ അവർക്ക് മനസ്സിലാകുവാണ് രാധിക ഈ വീട്ടിലില്ലെന്ന്. അതറിയുമ്പോൾ യശോദ വല്ലാതെ ടെൻഷനാകുക. ഈശ്വര, എൻ്റെ മോള്, ദേവേട്ട എൻ്റെ മോളെ കാണുന്നില്ല, മോളെ രാധികെ എന്നൊക്കെ പറഞ്ഞ് ദേവനും യശോദയൊക്കെ പുറത്തൊക്കെ അന്വേഷിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഓ അല്ലെങ്കിലും നിങ്ങളൊക്കെ തന്നെയല്ലേ അവളെ കയറൂരി വിട്ടിരിക്കുന്നത്. അവളവളുടെ തന്നിഷ്ടപ്രകാരം ഇപ്പോൾ തോന്നുമ്പോൾ വരും തോന്നുമ്പോൾ പോകും, അങ്ങനെ ആയല്ലോ, അത്രയ്ക്ക് സ്വാതന്ത്ര്യമല്ലേ കൊടുത്തിരിക്കുന്നത്. അവൾ എവിടെയാണെന്ന് വെച്ചാൽ പോട്ടെ. അന്നേരം ദേവൻ പറയണേ, അമ്മേ ദേ സൂക്ഷിച്ച് സംസാരിക്കണം, ഇനി ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞാൽ പ്രായത്തിൻ്റെ ബഹുമാനമൊന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. എൻ്റെ മോളെയാ കാണാതെ പോയിരിക്കുന്നത്, എൻ്റെ പ്രാണനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പൊന്നുമോളെ. യശോദേ നീ വിഷമിക്കാതിരിക്കെ, അവളെവിടെയാണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം. പിന്നീട് കാണിക്കുന്നത് ഗൗതമും ഫ്രണ്ട്സും കൂടി രാധികയും കൂട്ടി കാറി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. രാധിക പറയണേ, ദയവ് ചെയ്ത് എന്നെ വിട്, എന്നെ ഉപദ്രവിക്കരുത് എന്നൊക്കെ കരഞ്ഞു പറയുവാണ് കേട്ടോ. അന്നേരം ഗൗതം പറയണേ, രാവിലെ നിന്റെ ശൗര്യമൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, നീ എൻ്റെ കരണത്തിട്ടച്ചു, ആ പാട് ഇപ്പോഴും എൻ്റെ കരണത്തുണ്ട്. അതിന് പകരമായിട്ട് നിന്റെ കരണത്ത് മാത്രമല്ല നിന്റെ ദേഹം മുഴുവൻ പാടായിരിക്കും, മിണ്ടാതിരിക്കടി. അങ്ങനെ പറഞ്ഞ് രാധികയുടെ വായിങ്ങനെ പൊത്തിപ്പിടിക്കുവാണ്. ഇതേസമയം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ശ്യാമേനാണ് കാണിക്കുന്നത്. പെട്ടെന്ന് ഭക്ഷണം ശ്യാമയുടെ തൊണ്ടയിൽ കുടുങ്ങുവാണ്. അങ്ങനെ അശ്വതി ഓടി വന്ന് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം ശ്യാമ പറയണേ, എന്താണെന്നറിയില്ല, എന്തോ ഒരു മനസ്സിന് വല്ലായ്മ പോലെ, എന്തോ ഒരു അപകടം വരാൻ പോകുന്ന പോലെ തോന്നുക, ഇനി എൻ്റെ മോൾക്ക് എന്തെങ്കിലും. അന്നേരം അശ്വതി പറയണേ, ചിലപ്പോൾ ശ്യാമയുടെ മോള് ശ്യാമയെ പറ്റി ചിന്തിച്ചു കാണും. അത് ശരിയാ, ചിലപ്പോൾ കളഞ്ഞിട്ട് പോയ അമ്മയെ ശപിക്കാനെങ്കിലും അവൾ എന്നെ ഓർക്കുമായിരിക്കും. ശ്യാമേ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ സമയം ശ്യാമ പറയണേ, ഭഗവാനെ എൻ്റെ മോൾക്ക് ഒരപകടവും പറ്റില്ലേ, എല്ലാ അപകടത്തിൽ നിന്നും നീ തന്നെ അവളെ കാത്തുരക്ഷിക്കണേ എന്നൊക്കെ ശ്യാമ പ്രാർത്ഥിക്കുവാണ്. ഇതേസമയം വീണ്ടും വണ്ടി പോകുന്ന ഗൗതത്തിനെയൊക്കെയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ അവരുടെ വണ്ടി നിന്നു പോകുവാണ്. അന്നേരം ഗൗതം ചോദിക്കണേ, എന്താടാ എന്താ പറ്റിയത്? അറിയില്ല ഗൗതം, ഞങ്ങളൊന്ന് നോക്കട്ടെ. അങ്ങനെ പറഞ്ഞ് ആ ഒരു വണ്ടിയൊക്കെ ഇങ്ങനെ ബോണറ്റൊക്കെ പൊക്കി പരിശോധിച്ചുകൊണ്ടിരിക്കുവാണ്. എടാ ഒന്ന് വേഗമാവട്ടെ. അങ്ങനെ ഗൗതം പറയുവാണ് കേട്ടോ. ഈ സമയം രാധിക ഗൗതത്തിനെ തള്ളിയിട്ടിട്ട് കാറിൽ നിന്ന് ഇറങ്ങി ഓടുവാണ്. പിന്നാലെ തന്നെ ഗൗതമും കൂട്ടുകാരും രാധികയുടെ പിന്നാലെ തന്നെ ഓടുന്നുണ്ട്. എടി നിക്കടി അവിടെ. ഈ സമയം രാധിക ഓടി ഓടി ഒരു വണ്ടിയുടെ മുമ്പിൽ ചെന്ന് വിടുക, പ്ലീസ് രക്ഷിക്കണം എന്നൊക്കെ കരഞ്ഞപേക്ഷിക്കുവാണ്. അന്നേരം ആ വണ്ടിയിൽ നിന്നും വിനയപ്രസാദിനി മാം ഇറങ്ങി വരുവാണ് കേട്ടോ. അങ്ങനെ മാമിനെ കാണുന്നതും രാധികയ്ക്ക് ഒത്തിരി സന്തോഷമാകുക. മാഡം ഇവര് ഇവരെന്നെ ഉപദ്രവിക്കാൻ നോക്കുക. അന്നേരം വിനയ മാം രാധികയെ ചേർത്ത് നിർത്തിയിട്ട് ചോദിക്കണേ, ആരാടാ നീയൊക്കെ, എന്തിനാടാ ഈ പാവം പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്? അന്നേരം ഗൗതം പറയണേ, ഹലോ മാഡം, മാഡത്തിൻ്റെ അഭിനയവും ഡയലോഗ് ഡെലിവറിയൊക്കെ അങ്ങ് സിനിമയിൽ മതി, തൽക്കാലം മാഡം ഇപ്പോൾ അവളെ ഇങ്ങ് പറഞ്ഞയച്ചിട്ട് പോകാൻ നോക്കും. അന്നേരം വിനയ മാം പറയണേ, എടാ, ഇത് ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ സ്നേഹിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന പെൺകുട്ടിയാണ്. ആ കുട്ടിയെ ഉപദ്രവിക്കാൻ നിന്നെ ആരെയും ഞാൻ സമ്മതിക്കില്ലടാ. നീക്ക് എന്താ കരുതിയേ, നിന്റെയൊക്കെ ആനന്ദം ഈ രാത്രിയുടെ മറവിൽ കാണിക്കാമെന്നാണോ? പെണ്ണുങ്ങളെന്താ നിന്റെ നീയൊക്കെ പറയുന്നത് കേട്ട് നിന്റെയൊക്കെ വാലാട്ടി നിൽക്കുന്ന അടിമകളാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ഈ സമയം ഗൗതത്തിൻ്റെ കൂട്ടുകാരൻ പറയണേ, എടാ ഇവരിത്രയൊക്കെ പറഞ്ഞതല്ലേ, അതുകൊണ്ട് അനിയത്തിയുടെ കൂടെ ചേച്ചീനെ അങ്ങ് നമുക്ക് പൊക്കിയാലോ? ഈ സമയം വിനയാമ്മ വിനയാമ്മ പറയുക, ചീ നിർത്തടാ, നിനക്കൊക്കെ പകൽ വെളിച്ചത്ത് വന്ന് ഇതുപോലെ നിന്ന് സംസാരിക്കാൻ പറ്റുമോടോ? അന്നേരം നിന്റെയൊക്കെ മുട്ടിടിക്കുമല്ലോ. നീയൊക്കെ കാണിക്കാൻ പോയാൽ ഇത്തെമ്മാടത്തിന് തക്ക ശിക്ഷ തന്നെ ഞാൻ നൽകും. എൻ്റെ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞ് ആരോ വിളിക്കാൻ വേണ്ടി ഫോൺ മേടിക്കുമായിരിക്കും കേട്ടോ. ഈ സമയം ഗൗതം പറയണേ, ഓ നിങ്ങൾ വലിയ സിനിമാ താരമൊക്കെയല്ലേ, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വലിയ കൊമ്പത്തുനിന്ന് വരെ ആൾക്കാരൊക്കെ വരും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അവർ വരാനായിട്ട് കുറച്ച് സമയതാമസം ഉണ്ടാകുമല്ലോ. ആ സമയം മതി ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നടത്തിയിട്ട് പോകാൻ. എന്താണെങ്കിലും നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ ചേച്ചിയുടെ കൺമുമ്പിൽ വെച്ച് തന്നെ നമുക്ക് ഈ അനിയത്തിയെ പൊക്കിക്കൊണ്ട് പോകാം. പോയി പിടിച്ചിട്ട് വാടാ അവളെ. അങ്ങനെ അവരെ പിടിക്കാൻ വരുമ്പോഴായിരിക്കും കേട്ടോ ബാക്കിൽ സിനിമയുടെ പ്രൊഡക്ഷൻ ടീമിൻ്റെ വണ്ടി വരുന്നത്. അങ്ങനെ ആ വണ്ടിയിൽ നിന്നും കുറേ ആൾക്കാർ ഇറങ്ങി വരിക. എന്താ മാഡം, എന്താ പറ്റിയത്? അന്നേരം വിനയാമൻ പറയണേ, ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ് ഈ വഴി വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ദൈവന്മാർ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ നോക്കി. മാഡം ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അന്നേരം വിനയാമൻ പറയണേ, ഈ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിങ്ങളുടെ പെങ്ങളായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമോ അത് തന്നെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഗൗതത്തിനെ നോക്കി പറയണേ, നീയല്ലേ പറഞ്ഞത് ആരെ വിളിച്ചാലും അവരെത്താൻ കുറച്ച് സമയതാമസം എടുക്കുമെന്ന്. ഇപ്പതാ നോക്ക്, നന്മ ചെയ്യുന്നവരെ രക്ഷിക്കാൻ ദൈവം തന്നെ കൃത്യസമയത്തെത്തും. ഈ സമയം ആ പ്രൊഡക്ഷൻ ടീമിലെ ആൾക്കാരെല്ലാം ഗൗതമിനെയും കൂട്ടുകാരെയും അടിച്ച് പഞ്ഞിക്കിടുവാണ് കേട്ടോ. അങ്ങനെ അവർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുവാണ്. അങ്ങനെ അവരെല്ലാവരും തിരിച്ചെത്തുമ്പോൾ വിനയാമൻ അവർക്ക് നന്ദി പറയണേ, നിങ്ങളെല്ലാവരും കൃത്യസമയത്ത് തന്നെ വന്നു. നിങ്ങളെ രക്ഷിച്ചത് ഈ കുട്ടിയെ മാത്രമല്ല എന്നെയും കൂടിയാ, ഒത്തിരി നന്ദി. അന്നേരം അവർ പറയണേ, അയ്യോ മാഡം ഞങ്ങളോട് thanks ഒന്നും പറയേണ്ട കാര്യമില്ല. ഈ സമയം രാധികയും അവർ അവർക്ക് മുമ്പിൽ ഇങ്ങനെ തൊഴിലാളികളോട് നിൽക്കുവാണ്. അന്നേരം വിനയാമൻ പറയണേ, മോളെ നീ വന്ന് വണ്ടി കയറ്, നിന്നെ ഞാൻ വീട്ടിലാക്കി തരാം. പിന്നീട് കാണിക്കുന്നത് രാധികയുടെ വീടാണ് കേട്ടോ. അവിടെ ദേവനാരായണൻ ക്ഷേത്രത്തിലെ വിളിച്ച് അവിടെ എവിടെയെങ്കിലും രാധിക മോൾ എത്തിയിട്ട് എത്തിയിട്ടുണ്ടോയെന്ന് അന്വേഷിക്കാൻ അവരോടൊക്കെ പറഞ്ഞിരിക്കുവാണ്. അങ്ങനെ അവരുടെ മറുപടിക്കായിട്ട് ദേവൻ അവിടെ കാത്തു നിൽക്കുക. ദേവൻ പറയണേ, എന്താണെങ്കിലും ഗോവിന്ദനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ അവിടേക്ക് അന്വേഷിച്ചിട്ട് ഉടനെ വിളിക്കും, എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാം. ഈ സമയം യശോദ ചോദിക്കണേ, നമുക്ക് കണിമംഗലത്ത് വിളിച്ച് പറഞ്ഞാലോ, അവർക്ക് വലിയ വലിയ ആൾക്കാരും ഒക്കെ ആയിട്ട് നല്ല കണക്ഷൻ ഉള്ളതല്ലേ. അന്നേരം മുത്തശ്ശി പറയണേ, ആ നന്നായിരിക്കും, ഈ കാര്യം പറഞ്ഞ് അങ്ങോട്ട് ചെന്നാലേ ആ നമ്മുടെ പ്രിയങ്കമ്മയുടെ ജീവിതത്തെ കൂടിയാണ് ബാധിക്കാൻ പോകുന്നത്. അവൾ കാരണം എന്നും എപ്പോഴും ഓരോ പ്രശ്നങ്ങളായി കുടുംബത്തിൽ. അങ്ങനെ അവർ പറഞ്ഞു നിൽക്കുന്ന സമയത്തായിരിക്കും കേട്ടോ രാധികയും കുട്ടി വിനയമ്മ അവിടെ എത്തുന്നത്. രാധിക അങ്ങനെ കാറിൽ നിന്നിറങ്ങി ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുക. അന്നേരം യശോദയും ദേവനുമൊക്കെ എന്താ കാര്യം എന്ന് അന്വേഷിക്കുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി പറയണേ, ഓ അല്ലെങ്കിലും ഇപ്പോൾ ഇവൾക്ക് സിനിമാക്കാരെയൊക്കെ കമ്പനിക്ക് കിട്ടിയല്ലോ, അപ്പോൾ പിന്നെ ചോദിക്കാതെ പറയാതൊക്കെ വീട്ടിൽ നിന്നിറങ്ങി പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞ് രാധികയെ കുറ്റപ്പെടുത്തുവാണ്. അത് കേൾക്കുമ്പോൾ വിനയമ്മ പറയണേ, മുത്തശ്ശി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? രാധിക എന്നെ കാണാൻ വന്നതല്ല, ഞാൻ രാധികയെ റോട്ടി വെച്ചാ കണ്ടത്. കുറച്ച് ഗുണ്ടകൾ ഈ രാധികയെ ഓടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവൾ വന്ന് വന്നു വിട്ടത് എൻ്റെ കാറിൻ്റെ മുമ്പിലും. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച വഴി ബ്ലോക്കായത് കാരണോ ഈ വഴി വന്നത് തന്നെ.
അന്നേരം അമ്മ ചോദിക്കണേ, ആരാ മോളെ, ആരാ അവരൊക്കെ? അന്നേരം രാധിക പറയണേ, അമ്മേ ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഒരുത്തൻ എൻ്റെ കൈ കയറി പിടിച്ചു എന്ന്, അയാളാ അയാളും അയാളുടെ കൂട്ടുകാരും കൂടിയാ വന്നത്. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുവാണ് രാധിക. ഈ സമയം മുത്തശ്ശി പറയണേ, ഓ നീയായിട്ടല്ലേ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കിയത്, ഇന്നിപ്പോൾ അവർ നിന്നെ കടത്തിക്കൊണ്ടുപോകാൻ വന്നു, ഇനി നാളെ നമ്മളെ കൊല്ലാനായിട്ട് അവന്മാരിവിടെ എത്തില്ലെന്ന് ആരറിഞ്ഞു? ഈ നാശം പിടിച്ചത് കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. അങ്ങനെ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വിനയമം ചോദിക്കണേ, മുത്തശ്ശി മുത്തശ്ശി എന്തിനാ രാധികയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? രാധിക ഒരു അനാഥായതുകൊണ്ടാണോ? അങ്ങനെ ചോദിച്ചു നിൽക്കുന്ന മാമിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.